Daivamanushyante Snehageetha അദ്ധ്യായം 13. കന്യകയുടെയും ജോസഫിൻ്റെയും വിവാഹം. ഒരു വധുവായി അണിഞ്ഞൊരുക്കപ്പെട്ട mary എത്ര സുന്ദരിയായിരിക്കുന്നു. ആനന്ദഭരിതരായ സ്നേഹിതകളുടെയും അധ്യാപികമാരുടെയും കൂടെയാണ് അവൾ. അവരോടൊപ്പം എലിസബത്തുമുണ്ട്. മഞ്ഞുപോലെ വെണ്മയേറിയ സാധാരണ തുണി കൊണ്ടാണ് അവളുടെ വേഷം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അത് നേർമയുള്ളതും അതിവിശിഷ്ടമായി നെയ്യപ്പെട്ടതുമായതുകൊണ്ട് വില കൂടിയ വെള്ള സിൽക്ക് പോലെ തോന്നിക്കുന്നു. വളരെ ഒതുങ്ങിയ അവളുടെ ഇടക്കെട്ടിനെ അലങ്കരിക്കുന്ന ബെൽറ്റ്, വെള്ളിത്തട്ടിൽ സ്വർണ്ണ നൂൽ കൊണ്ട് അലങ്കാരപ്പണി ചെയ്തിട്ടുള്ള മെഡലുകൾ പരസ്പരം ചെറിയ ചെയിൻ കൊണ്ട് ബന്ധിക്കപ്പെട്ടതാണ്. അവളുടെ ഇടക്കെട്ടിനേക്കാൾ അതിന് വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് 3 മെഡലുകൾ മുൻവശത്ത് താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. നിലം പറ്റെ പിന്നിലേക്ക് നീണ്ടുകിടക്കുന്ന വസ്ത്രത്തിൻ്റെ മടക്കുകൾക്കിടയിലൂടെ അത് കാണാം. അവൾ വെള്ളിക്കൊളുത്തുകളുള്ള വെള്ളത്തുകൽ ചെരുപ്പുകൾ ധരിച്ചിരിക്കുന്നു. ഉടുപ്പിൻ്റെ കഴുത്ത് ചുരുക്കി ബെൽറ്റിൻ്റെ മാതൃകയിൽ തന്നെ വലിപ്പം കുറഞ്ഞ സ്വർണ്ണ റോസുകളും വെള്ളി നൂലിലുള്ള ചിത്രപ്പണികളുമുള്ള ഒരു വലയം ചങ്ങല കൊണ്ട് ഘടിപ്പിച്ചിരിക്കുന്നു. ഉടുപ്പ് കഴുത്തുഭാഗം ചുരുങ്ങി ഫ്രിൽ വച്ചതുപോലെയാണ്. അതിൻ്റെ മധ്യത്തിൽ മേരിയുടെ നീണ്ട കഴുത്ത് ഒരു പുഷ്പത്തിൻ്റെ മനോഹരമായ തണ്ട് പോലിരിക്കുന്നു. തണ്ടിനറ്റത്ത് അതിസുന്ദരമായ അവളുടെ മുഖവും, പതിവിലേറെ വെളുത്ത മുഖം, പരിശുദ്ധമായ മുഖം, അതിവിശുദ്ധമായ ബലിയർപ്പകയുടെ മുഖം. അവളുടെ മുടി പിന്നി ഭംഗിയായി കെട്ടി വെള്ളി ഹെയർപിൻ കുത്തി ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. അമ്മയുടെ നേർത്ത ശിരോവസ്ത്രം അവൾ തലയിൽ അണിഞ്ഞിരിക്കുന്നു. അത് ഒരു ചെറിയ ബെൽറ്റ് കൊണ്ട് നെറ്റിയിൽ കെട്ടി ഭംഗിയുള്ള മടക്കുകളായി ഉറപ്പിച്ചിരിക്കുന്നു. നിതംബത്തിൻ്റെ അടിവരെ അത് ഇറങ്ങിക്കിടക്കുന്നു. അവൾ കൈകളിൽ ഒന്നും ധരിച്ചിട്ടില്ല. ഏതാനും വളകളുള്ളത് വളരെ വലുതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ താഴേക്ക് ഊരിപ്പോരുന്ന വലിപ്പം. ഇവയെല്ലാം അവളുടെ അമ്മയുടെ ചമയങ്ങളാണ്. അവളുടെ കൂട്ടുകാരികൾ അത്ഭുതത്തോടെ അവളെ നോക്കി പക്ഷികളെപ്പോലെ ചിലച്ചുകൊണ്ട് ഓരോ ചോദ്യങ്ങൾ. ഇതെല്ലാം നിന്റെ അമ്മയുടേതാണോ? ഇവ വളരെ പഴക്കമുള്ളതാണ് അല്ലേ? ഈ ബെൽറ്റ് എത്ര വിശേഷമായിരിക്കുന്നു സാറാ. സൂസൻ, ഈ ശിരോവസ്ത്രം നോക്കൂ, എത്ര മൃദുലമായ നെയ്ത്ത്. അതിൽ നെയ്തു വച്ചിരിക്കുന്ന ലില്ലിപ്പൂക്കൾ കണ്ടോ? നിന്റെ വളകളൊക്കെ ഒന്ന് കാണിക്കൂ mary. അവ നിന്റെ അമ്മയുടേതാണോ? അതെ, അവർ അത് ധരിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം എൻ്റെ അപ്പൻ്റെ അമ്മയുടേതാണ്.
ഓ നോക്കൂ, സോളമന്റെ മുദ്ര അതിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഒലിവിൻ്റെയും പനയുടെയും ഇലകളും റോസാപ്പൂക്കളും ലില്ലിപുഷ്പങ്ങളും കൊത്തിയിരിക്കുന്നു. ഇത്ര മനോഹരവും നേർമയേറിയതുമായ കൊത്തുപണികൾ അവയിൽ ചെയ്തത് ആരായിരിക്കാം? mary വിശദീകരിക്കുന്നു, ഇത് ദാവീദിന്റെ കുടുംബത്തിൻ്റെതാണ്. ആ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ തലമുറ തലമുറയായി വിവാഹത്തിന് ഇത് ധരിച്ചു പോന്നു. അത് കഴിയുമ്പോൾ അടുത്ത അവകാശിനിക്കായി കൊടുക്കുന്നു. തീർച്ചയായും നീയാണ് അവകാശിനി. അവർ നസ്രത്തിൽ നിന്ന് എല്ലാം കൊണ്ടുവന്ന് തന്നോ? ഇല്ല, അവർ കൊണ്ടുവന്നില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ എൻ്റെ പിതൃ സഹോദരപുത്രി എൻ്റെ ചമയങ്ങൾ എടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വച്ചു. ഇപ്പോൾ അതെല്ലാം എനിക്ക് കൊണ്ടുവന്ന് തന്നു. എവിടെ അവയൊക്കെ? നിന്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കൂ. എന്തു ചെയ്യണമെന്ന് മേരിക്ക് അറിഞ്ഞുകൂടാ. അവരോട് താല്പര്യം കാണിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഭാരമുള്ള 3 പെട്ടികൾ തുറന്ന് എല്ലാം വലിച്ചു വാരി വെളിയിലിടാൻ അവൾക്ക് പ്രയാസം. എല്ലാം ഭംഗിയായി അടുക്കി വച്ചിരിക്കുകയാണ്. അവളുടെ അധ്യാപികമാർ സഹായത്തിനെത്തി. വരൻ വരാനുള്ള സമയമായി. ഈ സമയത്താണോ ഈ പണിയൊക്കെ? മേരിക്ക് ബുദ്ധിമുട്ട് വരുത്താതെ. നിങ്ങൾ മേരിയെ മടുപ്പിച്ചു കളയാതെ വേഗം പോയി ഒരുങ്ങൂ. ചിലച്ചിരുന്ന കൂട്ടുകാർ വിഷണ്ണരായിട്ടാണെങ്കിലും ഉടൻ മേരിയെ വിട്ടുപോയി. മേരിക്ക് ഇപ്പോൾ അവളുടെ അധ്യാപികമാരുടെ കൂടെ അല്പസമയം ചെലവഴിക്കുവാൻ കഴിയുന്നു. അവർ അവളെ പുകഴ്ത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എലിസബത്തും അടുത്തു വരുന്നു. വികാരതരളിതയായ mary കരയുന്നു. കാരണം ഫനുവേലിന്റെ പുത്രി അന്ന അവളെ മകളെ എന്ന് വിളിച്ചു. മാതൃവിശേഷമായ സ്നേഹത്തോടെ ചുംബിക്കുകയും ചെയ്തു. എലിസബത്ത് പറയുന്നു, mary, നിന്റെ അമ്മ ഇവിടെ ഇല്ല, എങ്കിലും ഒരു തരത്തിൽ ഉണ്ട്. അവളുടെ ആത്മാവ് നിന്റേതിനോടൊപ്പം സന്തോഷിക്കുന്നു. നീ ധരിച്ചിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം അവളുടെ സ്നേഹചുംബനങ്ങൾ വീണ്ടും നിനക്ക് തരുന്നു. അവളുടെ ചുംബനങ്ങളുടെ രുചി നിനക്കിപ്പോഴും അവയിലൂടെ ലഭിക്കും. വർഷങ്ങൾക്ക് മുമ്പ് നീ ദൈവാലയത്തിലേക്ക് വന്ന ദിവസം അവൾ എന്നോട് പറഞ്ഞു, അവളുടെ വേഷങ്ങളും ചമയങ്ങളുമെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം അവളുടെ സന്തോഷത്തിന്റെ ദിവസം ഞാനും സന്നിഹിതയാകേണ്ടതിന് അവളുടെ വിവാഹ വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് കേൾക്കൂ, അവളുടെ അവസാന ദിവസങ്ങളിൽ ഞാൻ അവളെ ശുശ്രൂഷിച്ചിരുന്നു. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നിന്റെ ആദ്യത്തെ കുഞ്ഞുടുപ്പുകളും ഇപ്പോൾ നീ ധരിച്ചിരിക്കുന്നവയും ചുംബിച്ചിട്ട് അവൾ പറയുമായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ മുല്ലപ്പൂ പോലുള്ള സൗരഭ്യം എനിക്ക് കിട്ടുന്നു.
അമ്മയുടെ ഈ ചുംബനം അവൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ ധരിച്ചിരിക്കുന്ന ഈ വെയിലിൽ എത്ര ചുംബനങ്ങളാണ് അവൾ അർപ്പിച്ചത്. നൂലിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതൽ പ്രാവശ്യം ചുംബിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ നെയ്ത ഈ വസ്ത്രങ്ങൾ നീ ധരിക്കുമ്പോൾ സ്നേഹം കൊണ്ടാണ് അവൾ നെയ്ത ഈ വസ്ത്രങ്ങൾ നീ ധരിക്കുമ്പോൾ സ്നേഹം കൊണ്ടാണ് ഇവ നെയ്യപ്പെട്ടത് എന്ന് ഓർക്കുക. നെയ്ത്തുതറിയേക്കാൾ പ്രവൃത്തിനിരതമായത് അമ്മയുടെ സ്നേഹമായിരുന്നു. ഈ ആഭരണങ്ങൾ സാമ്പത്തികമായി ഞെരുങ്ങിയിരുന്ന സാഹചര്യത്തിലും നിന്റെ പിതാവ് നിനക്കായി ഇവ സൂക്ഷിച്ചു വച്ചു. കാരണം ഈ സമയത്ത് ദാവീദിന്റെ വംശത്തിലെ ഒരു രാജകുമാരിയെ പോലെ നീ അലങ്കൃതയാകണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നീ സന്തോഷവതിയായിരിക്കൂ mary. നീ അനാഥ കുട്ടിയൊന്നുമല്ല. നിന്റെ മാതാപിതാക്കൾ നിന്റെ കൂടെയുണ്ട്. ജോസഫ് നിന്റെ ഭർത്താവ് നിനക്ക് ഒരമ്മയും അപ്പനുമായിരിക്കും. അത്ര പരിപൂർണനാണ് ജോസഫ്. അതെ, അത് ശരിയാണ്. എനിക്ക് പരാതി ഒന്നുമില്ല. 2 മാസത്തിനിടയിൽ 2 പ്രാവശ്യം ഇവിടെ വന്നു. ഇന്ന് 3-ാം പ്രാവശ്യവും വന്നു. എന്ത് കാറ്റും മഴയുമായിരുന്നു. എന്നിട്ടും വരുന്നത് എൻ്റെ പക്കൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഓരോന്നും അതുപോലെ ചെയ്യുവാൻ വേണ്ടിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു പാവപ്പെട്ട പെൺകുട്ടിയായ എന്നിൽ നിന്ന്, അതും അദ്ദേഹത്തെക്കാൾ വളരെ പ്രായം കുറഞ്ഞ എന്നിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇതുവരെ ഒരു കാര്യവും നിരസിച്ചിട്ടില്ല. ഞാൻ ആവശ്യപ്പെടാനായി കാത്തു നിൽക്കുന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു ദേവദൂതൻ എനിക്ക് ആവശ്യമുള്ളവ അദ്ദേഹത്തോട് പറയുന്നുവെന്ന്. കാരണം ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് ഞാൻ ആഗ്രഹിക്കുന്നവ എന്തെന്ന് പറയുന്നു. അവസാനം എന്നോട് പറഞ്ഞ വാക്കുകൾ, mary, എനിക്ക് തോന്നുന്നു നിനക്ക് നിന്റെ പിതാവിൻ്റെ വീട്ടിൽ താമസിക്കുന്നതാണ് ഇഷ്ടമെന്ന്. നീ അവകാശിനിയായ പുത്രിയായതുകൊണ്ട് നിനക്ക് അങ്ങനെ ചെയ്യാം. എന്നാൽ കർമ്മം മുറപ്രകാരം നടത്തേണ്ടതിന് ഒരാഴ്ച നീ എൻ്റെ സഹോദരൻ അൽഫേയൂസിൻ്റെ വീട്ടിൽ താമസിക്കണം. അവിടെ നിന്ന് വിവാഹരാത്രിയിൽ ഘോഷയാത്രയായി നിന്റെ വീട്ടിലേക്ക് പോകുകയാണ് വേണ്ടത്. എത്ര കാരുണ്യമുള്ളവനാണ് ജോസഫ്. തനിക്ക് ഒരു വീട് പോലുമില്ലെന്ന് ആളുകൾ പറയുമല്ലോ എന്നൊന്നും അദ്ദേഹം ചിന്തിച്ചതേയില്ല. ഒരു വീടുണ്ടായിരുന്നെങ്കിൽ എനിക്കും അതിഷ്ടമാകുമായിരുന്നു. കാരണം ജോസഫ് എപ്പോഴും അവിടെ കാണുമല്ലോ. എത്ര നല്ലവൻ. എങ്കിലും എൻ്റെ വീട് തന്നെയാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ഓർമ്മകൾ. ഓ ജോസഫ് എത്ര നല്ലവൻ.
നിന്റെ വ്രതത്തെക്കുറിച്ച് അവൻ എന്തു പറഞ്ഞു? നീ എന്നോട് അക്കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു തടസ്സവും പറഞ്ഞില്ല. നേരെ മറിച്ച് ഞാൻ എൻ്റെ വ്രതത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ നിന്റെ ത്യാഗത്തോട് എൻ്റേതും ഞാൻ ചേർക്കുന്നു എന്നാണ് പറഞ്ഞത്. അവൻ വിശുദ്ധനായ ഒരു ചെറുപ്പക്കാരനാണ്, ഫനുവേലിൻ്റെ പുത്രി അന്ന പറയുന്നു. വിശുദ്ധനായ ചെറുപ്പക്കാരൻ ഈ സമയം സക്രിയാസിനോടൊപ്പം കയറി വരുന്നു. മൊത്തത്തിൽ നല്ല രാജകീയ മഹത്വം തുളുമ്പുന്നവൻ. സുവർണ മഞ്ഞ വസ്ത്രധാരിയായ അദ്ദേഹം കിഴക്ക് നിന്നുള്ള ഏതോ രാജാവിനെ പോലെയുണ്ട്. നല്ല ഒരു ബെൽറ്റിൽ സഞ്ചിയും കടാരയും തൂക്കിയിട്ടിരിക്കുന്നു. രണ്ടും സ്വർണ്ണ നിറത്തിലുള്ള അലങ്കാരപ്പണികളുള്ളവ. സാധാരണ ധരിക്കാറുള്ള ശിരോവസ്ത്രം ഒരു തലപ്പാവ് പോലെയാണ് ഇന്ന് ധരിച്ചിരിക്കുന്നത്. വില പിടിച്ച ഒരു വലയം കൊണ്ട് അത് തലയിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു. ആ വലയത്തിൽ മോർട്ടിൽ ചെടിയുടെ തലപ്പുകളും വച്ച് അലങ്കരിച്ചിരിക്കുന്നു. തൊങ്ങലുകൾ വച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു പുതിയ പുറങ്കുപ്പായമാണ് ധരിച്ചിരിക്കുന്നത്. അതും നല്ല അന്തസ്സിൽ. സന്തോഷനിമിത്തം ആൾ ആകെ പ്രകാശമാനനാണ്. പൂക്കളുള്ള മേർട്ടിൽ കുലകൾ കയ്യിൽ പിടിച്ചിട്ടുമുണ്ട്. എൻ്റെ മണവാട്ടി, നിനക്ക് സമാധാനം എന്ന് പറഞ്ഞ് മേരിയെ അഭിവാദനം ചെയ്യുന്നു. സമാധാനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. മേരിയുടെ പ്രത്യഭിവാദനം ലഭിച്ച ശേഷം joseph പറയുന്നു, നിന്റെ തോട്ടത്തിൽ നിന്ന് ഒരു തണ്ട് നിനക്ക് കൊണ്ടുവന്നു തന്നപ്പോൾ നിന്റെ സന്തോഷം ഞാൻ കണ്ടു. നീ വളരെ ഇഷ്ടപ്പെടുന്ന ആ ഗുഹയുടെ സമീപത്ത് നിന്ന് കുറച്ച് പൂക്കൾ ഇന്ന് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചു. വീടിനടുത്ത് നിൽക്കുന്ന ചെടികളിൽ നിന്നും കുറെ റോസാപ്പൂക്കളും. പക്ഷേ റോസാപ്പൂക്കൾ എളുപ്പം വാടിപ്പോകുമല്ലോ. അനേക ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ മുള്ളുകൾ മാത്രമേ ബാക്കിയുണ്ടാവൂ. നിനക്ക് റോസാപ്പൂക്കൾ മാത്രം തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ വഴിയിൽ സൗരഭ്യമുള്ള പൂക്കൾ വിതരണം. കാരണം വൃത്തിഹീനവും പരുക്കനായിട്ടുള്ളതുമായ ഒന്നും കൂടാതെ കാൽപാദങ്ങൾ ആ പൂക്കളുടെ മേൽ വച്ച് നീ വിശ്രമിക്കണം. ഓ നന്ദി, നന്ദി, അങ്ങ് എത്ര നല്ലവൻ. ഇവ ഇത്ര നന്നായിരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ജീനിയോട് ബന്ധിച്ച് ഒരു പാത്രം തൂക്കിയിട്ടു. അതിൽ മൊട്ടുകളുള്ള കുറെ ചെടിത്തലപ്പുകൾ മുറിച്ചു വച്ചു. യാത്രക്കിടയിൽ അവ പൊട്ടി വിരിഞ്ഞു. അവ കൊണ്ട് നിന്റെ നെറ്റിയിൽ ഒരു മാല ചാർത്തുക, ഒരു വധുവിൻ്റെ പരിശുദ്ധിയുടെ അടയാളം. എന്നാൽ നിന്റെ ഹൃദയ പരിശുദ്ധിയുടെ എത്രയോ പിൻപിലാണ് ഇവ. എലിസബത്തും അധ്യാപികമാരും കൂടി ആ മേർട്ടിൽ പുഷ്പങ്ങൾ കൊണ്ട് ഒരു മാലയുണ്ടാക്കി. അവിടെയുണ്ടായിരുന്ന കുറെ റോസപ്പൂക്കളും ഇടയ്ക്ക് ചേർത്ത് അവളുടെ ശിരസിൽ അണിയിച്ചു. mary വലിയ ഒരു പുറങ്കുപ്പായമെടുത്ത് ധരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അവളേക്കാൾ മുമ്പേ joseph അതെടുത്ത് ഇരു തോളിലും വെള്ളിക്കൊളുത്തുകൾ കൊണ്ട് ബന്ധിച്ച് ധരിക്കാൻ സഹായിക്കുന്നു.
അധ്യാപികമാർ വളരെ സ്നേഹത്തോടെ അതിൻ്റെ മടക്കുകൾ ശരിയാക്കി വയ്ക്കുന്നു. എല്ലാം തയ്യാറായി. എന്നാൽ എന്തോ കാര്യത്തിനായി അവർ കാത്തു നിൽക്കുന്നു. ആ സമയം joseph അവളെ ഒരു വശത്തേക്ക് വിളിച്ചിട്ട് പറയുന്നു, നിന്റെ വ്രതത്തെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ഞാൻ കുറെ ചിന്തിച്ചു. ഞാനും അതിൽ പങ്കെടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടുതൽ ചിന്തിക്കുന്തോറും എനിക്ക് മനസ്സിലാകുന്നു, നാസിർ വ്രതം പല പ്രാവശ്യം നവീകരിച്ചാലും പോരാ എന്നാണ്. എനിക്ക് നിന്നെ മനസ്സിലായി mary. പ്രകാശത്തിന്റെ വചനങ്ങൾ ഞാൻ അർഹിക്കുന്നില്ല. എങ്കിലും അതിൻ്റെ നേരിയ ഒരു സ്വരം എൻ്റെ പക്കലെത്തുന്നുണ്ട്. നിന്റെ രഹസ്യത്തിന്റെ അന്തർധാരകൾ മനസ്സിലാക്കാൻ അത് എന്നെ സഹായിക്കുന്നു. ഞാൻ അറിവില്ലാത്ത ഒരു സാധു മനുഷ്യനാണ്, ഒരു സാധു തൊഴിലാളി. വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല, സമ്പാദ്യവും ഒന്നുമില്ല. എന്നാൽ നിന്റെ പാദത്തിങ്കൽ എൻ്റെ നിധി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വിരക്തിയാണ്, എൻ്റെ സമ്പൂർണ്ണ വിരക്തിയാണ് അത്. ദൈവത്തിൻ്റെ കന്യകയായ നിന്റെ സമീപത്ത് നിൽക്കുന്നതിനു വേണ്ടി എന്നേക്കുമായി ഇത് ഞാൻ നിനക്ക് തരുന്നു. എൻ്റെ സഹോദരി, എൻ്റെ പ്രിയേ, അടയ്ക്കപ്പെട്ട ഉദ്യാനമേ, മുദ്ര വയ്ക്കപ്പെട്ട നീരുറവയെ, ദൈവത്തിൻ്റെ കന്യകേ, നമ്മുടെ പൂർവികർ ഉച്ചരിച്ച ഈ വാക്കുകൾ നിന്നെ ഉദ്ദേശിച്ച് പാടിയതായിരിക്കണം. നാനാതരത്തിലുള്ള സുഗന്ധച്ചെടികളും വിശിഷ്ട ഫലങ്ങളുള്ള വൃക്ഷങ്ങളും വളരുന്ന ഈ തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരനായി ഞാൻ ജോലി ചെയ്തു കൊള്ളാം. ജീവന്റെ ജലം മന്ദമായൊഴുകുന്ന ഈ നീരുറവയെ ഞാൻ കാത്തു സൂക്ഷിച്ചു കൊള്ളാം. എൻ്റെ പ്രിയേ, നിന്റെ ദയാവായ്പ് എൻ്റെ ആത്മാവിനെ അധീനപ്പെടുത്തിയിരിക്കുന്നു. അതീവ സുന്ദരിയായവളെ, നിന്റെ നിഷ്കളങ്കത എന്നെ അടിമപ്പെടുത്തിയിരിക്കുന്നു. നീ സൂര്യോദയത്തെക്കാൾ അഴകുള്ളവളാണ്. നിന്റെ ഹൃദയത്തിന്റെ ജ്വലനത്താൽ പ്രകാശിക്കുന്ന സൂര്യനാണ് നീ. ദൈവത്തോടും ലോകത്തോടുമുള്ള സ്നേഹത്താൽ നീ നിറഞ്ഞവളാണ്. സ്വന്തം സ്ത്രീത്വത്തെ ബലിയർപ്പിച്ചുകൊണ്ട് ലോകത്തിന് രക്ഷകനെ പ്രദാനം ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയ മണവാട്ടി, വരൂ. ഇങ്ങനെ പറഞ്ഞിട്ട് അവളുടെ കൈകളിൽ മൃദുലമായി പിടിച്ചുകൊണ്ട് അവളെ വാതിൽക്കലേക്ക് ആനയിക്കുന്നു. എല്ലാവരും അവരെ അനുഗമിക്കുന്നു. വെളിയിലേക്കിറങ്ങിയപ്പോൾ ശുഭ്രവസ്ത്രമണിഞ്ഞ് തലയിൽ വെള്ള ശിരോവസ്ത്രം ധരിച്ച കൂട്ടുകാരികളും അവരോട് ചേരുന്നു. പല അങ്കണങ്ങളും പൂമുഖങ്ങളും കടന്ന് അവരെ കാണാൻ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകളുടെ മധ്യത്തിലൂടെ ഒരു ശാലയിലേക്ക് പോകുന്നു. ഈ ശാല ദൈവാലയത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നില്ല. മറ്റ് കർമ്മങ്ങൾക്ക് വേണ്ടിയോ ആഘോഷങ്ങൾക്ക് വേണ്ടിയോ ഉള്ള ഒരു ഹാളാണെന്ന് തോന്നുന്നു. ഒരു സിനഗോഗിലെ പോലെ വിളക്കുകളും തോൽക്കടലാസ് ചുരുളുകളും കാണുന്നു. ഉയർന്ന ഒരു ഡെസ്ക് പോലുള്ള വായനാപീഠത്തിന്റെ സമീപത്തേക്ക് അവർ പോകുന്നു.
അവിടെ കാത്തു നിൽക്കുന്നു. എല്ലാവരും അച്ചടക്കത്തോടെ അവരുടെ പിൻപിൽ നിൽക്കുന്നു. മറ്റുള്ള പുരോഹിതരും കാഴ്ചക്കാരും ഏറ്റവും പിൻപിൽ കൂട്ടമായി നിൽക്കുന്നു. പ്രധാന പുരോഹിതൻ ആഘോഷപൂർവ്വം എഴുന്നള്ളുന്നു. ആൾക്കൂട്ടത്തിൽ മർമ്മര ശബ്ദം. അദ്ദേഹമാണോ അവരെ വിവാഹം ചെയ്യിക്കാൻ പോകുന്നത്? അതെ, കാരണം അവൾ രാജവംശത്തിലും പുരോഹിത ഗണത്തിലും ഉള്ളവളാണ്. ദാവീദിന്റെ ഒരു പുഷ്പമാണ്. അഹറോന്റെ വംശത്തിലും പെട്ടവൾ. ദേവാലയത്തിലെ ഒരു കന്യക. വരനും ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവനാണ്. പ്രധാന പുരോഹിതൻ വധുവിന്റെ വലതുകരം വരന്റെ വലതുകരത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആഘോഷമായി അവരെ ആശീർവദിക്കുന്നു. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ നിങ്ങളെ യോജിപ്പിച്ച് അവന്റെ അനുഗ്രഹം നിങ്ങളിൽ പൂർത്തിയാക്കട്ടെ. അവന്റെ സമാധാനം നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. അനേകം തലമുറകൾക്ക് നിങ്ങളിലൂടെ ജന്മം നൽകട്ടെ. നിങ്ങൾക്ക് ദീർഘായുസ്സും അബ്രാഹത്തിന്റെ മടിയിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുന്ന ഭാഗ്യമരണവും ലഭിക്കട്ടെ. അനന്തരം ആഘോഷപൂർവ്വം തന്നെ പ്രധാന പുരോഹിതൻ പിൻവാങ്ങുന്നു. വിവാഹ വാഗ്ദാനം കഴിഞ്ഞു. mary ജോസഫിന്റെ വധുവാണ്. അവരെല്ലാം പുറത്തേക്ക് പോകുന്നു. ഒരു ഹാളിലേക്ക് അവർ ക്രമമായി പ്രവേശിക്കുന്നു. അവിടെ വിവാഹ ഉടമ്പടിയുടെ വ്യവസ്ഥകളെല്ലാം നിശ്ചയിക്കുകയാണ്. അതനുസരിച്ച് ദാവീദിന്റെ വംശത്തിൽപ്പെട്ട യോവാക്കിമിന്റെയും അഹ്റോന്റെ വംശത്തിൽപ്പെട്ട അന്നയുടെയും അവകാശിപുത്രിയായ mary അവളുടെ വീടും പറമ്പും ജോസഫിന് സ്ത്രീധനമായി നൽകുന്നു. അവളുടെ സ്വന്തം ഉപയോഗ സാധനങ്ങളും പിതാവിൽ നിന്ന് അവകാശമായി ലഭിച്ച എല്ലാ സാധനങ്ങളും നൽകുന്നു. എല്ലാം കഴിഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകിയ അവർ മുറ്റത്തേക്കിറങ്ങുന്നു. ദേവാലയത്തിലെ സ്ത്രീകൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് വെളിയിലേക്കുള്ള വാതിൽക്കലേക്ക് നീങ്ങുന്നു. ഒരു വലിയ വണ്ടി അവരെ കാത്തുകിടക്കുന്നു. മേരിക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ തുറന്ന ആ വണ്ടിയുടെ മുകളിൽ മറ പിടിപ്പിച്ചിട്ടുണ്ട്. മേരിയുടെ വലിയ പെട്ടികൾ അതിൽ കയറ്റിക്കഴിഞ്ഞു. കണ്ണീരോടെ എല്ലാവരോടും വിട ചോദിച്ച് അവരെ ചുംബിച്ച് അനുഗ്രഹവും ഉപദേശവും വാങ്ങി mary വണ്ടിയിൽ കയറുന്നു. ജോസഫും സക്രിയാസും വണ്ടിയുടെ മുൻഭാഗത്തിരിക്കുന്നു. എല്ലാവരും നല്ല വസ്ത്രങ്ങൾ മാറി കടുത്ത നിറമുള്ള വസ്ത്രങ്ങളാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. ദേവാലയ മതിൽക്കെട്ടുകളും പട്ടണത്തിന്റെ മതിലുകളുമെല്ലാം വളരെ പിന്നിലായി മറയുന്നു. സുന്ദരമായ നാട്ടിൻപുറത്ത് വണ്ടി എത്തിയിരിക്കുന്നു. വസന്തത്തിലെ സൂര്യപ്രകാശത്തിൽ പുഷ്പാലങ്കൃതവും പുതുമയാർന്നതുമായ നാട്ടിൻപുറം. പാടത്ത് വിതച്ച ധാന്യം 3-4 ഇഞ്ച് നീളത്തിൽ വളർന്നിട്ടുണ്ട്.
മരതകവർണ്ണമുള്ള അവയുടെ ഇളം തലപ്പുകൾ കാറ്റിൽ മെല്ലെ ഇളകുന്നു. ആപ്പിളിൻ്റെയും പീച്ചിൻ്റെയും പുഷ്പങ്ങളുടെ സൗരഭ്യവും ക്ലോവറിൻ്റെയും പുതിനായുടെയും വാസനയും എല്ലാം ആവാഹിക്കുന്ന മന്ദമാരുതൻ. mary നിശബ്ദമായി കരയുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വണ്ടിയുടെ മൂടി മാറ്റി ദേവാലയത്തെയും പട്ടണത്തെയും നോക്കുന്നു. ദർശനം ഇവിടെ അവസാനിക്കുന്നു. ഈശോ പറയുന്നു, ജ്ഞാനത്തിന്റെ പുസ്തകം അവളെ പ്രകീർത്തിച്ച് എന്തു പറയുന്നു? ജ്ഞാനത്തിന്റെ ഉള്ളിൽ ബുദ്ധിയുള്ള വിശുദ്ധമായ അതുല്യമായ നാനാമുഖമായ അതിസൂക്ഷ്മമായ ഒരു അരൂപിയുണ്ട്. അവളുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അവസാനം പറയുന്നു, സർവശക്തമായ, എല്ലാം കാണുന്ന, എല്ലാറ്റിൻ്റെയും അന്തർഗതങ്ങൾ അറിയുന്ന ബുദ്ധിയുള്ള വിശുദ്ധമായ അതിസൂക്ഷ്മമായ അരൂപികൾ എല്ലാറ്റിലേക്കും വ്യാപിക്കുന്നു, എല്ലാറ്റിലേക്കും ഊറിയിറങ്ങുന്നു. അത്രയ്ക്കും അവൾ പരിശുദ്ധയാണ്. ദൈവനിശ്വാസത്തിന്റെ ശക്തിയാണവൾ. അതിനാൽ കളങ്കമുള്ള ഒന്നിനും അവളിൽ പ്രവേശനമില്ല. അവൾ ദൈവിക നന്മയുടെ പ്രതിച്ഛായയാണ്. അവൾക്ക് തനിയെ എല്ലാം ചെയ്യുവാൻ കഴിയുമെങ്കിലും തനിക്ക് മാറ്റമൊന്നും വരാതെ എല്ലാറ്റിനെയും അവൾ നവീകരിക്കുന്നുവെങ്കിലും അവൾ വിശുദ്ധാത്മാക്കളിലേക്ക് കടന്ന് അവരെ ദൈവത്തിന്റെ സ്നേഹിതരും പ്രവാചകരും ആക്കി തീർക്കുന്നു. മുദ്ര വയ്ക്കപ്പെട്ട പുസ്തകമായ അമലോത്ഭവ കന്യകയെ joseph എങ്ങനെ വായിച്ചു? അമാനുഷികമായ ഒരു രഹസ്യത്തെ എങ്ങനെ കണ്ടു? പ്രവാചകന്മാർ അറിയിച്ചിരുന്ന രഹസ്യത്തിന്റെ പടിക്കൽ എങ്ങനെ എത്തി? സാധാരണക്കാർ ഒരു വലിയ പുണ്യമായി മാത്രം കണക്കാക്കുന്ന കന്യാത്വം എന്ന രഹസ്യത്തെ joseph മാനുഷികമായ അറിവുകൊണ്ടല്ല, സ്വഭാവാതീതമായ ജ്ഞാനത്താലാണ് കണ്ടത്. ഈ ജ്ഞാനം ദൈവത്തിന്റെ ശക്തിയുടെ ഒരു നിശ്വസനമാണ്, സർവശക്തനിൽ നിന്നുള്ള ഒരു പ്രസരണമാണ്. ഇപ്രകാരമുള്ള ജ്ഞാനമുണ്ടായിരുന്നതുകൊണ്ട് mary എന്ന രഹസ്യത്തിന്മേൽ, കൃപാവര സമുദ്രത്തിന്മേൽ ആത്മവിശ്വാസത്തോടെ യാത്ര ചെയ്യുവാൻ കഴിഞ്ഞു. അവരുടെ ആധ്യാത്മിക സമ്പർക്കത്തിൽ അധരങ്ങൾ കൊണ്ടുള്ള സംസാരത്താലല്ല, ആത്മാവിൻ്റെ നിശബ്ദതയിൽ രണ്ട് ചേതനകൾ സംസാരിക്കുന്നു. അവിടെ ദൈവത്തിന് മാത്രമേ അവരുടെ സ്വരം കേൾക്കാൻ കഴിയുന്നുള്ളൂ. ദൈവത്തിന് സംപ്രീതരായവർക്കും അത് കേൾക്കാം. കാരണം അവർ അവൻ്റെ വിശ്വസ്തദാസരാണ്. അവരിൽ അവൻ നിറഞ്ഞു നിൽക്കുന്നു.
നീതിമാനായ മനുഷ്യന്റെ ജ്ഞാനം കൃപാവരപൂർണയായ മേരിയോടുള്ള സാമീപ്യവും ഹൃദയത്തിന്റെ ഐക്യവും വഴി വർദ്ധിക്കുന്നു. ഈ ജ്ഞാനം ദൈവത്തിന്റെ ആഴമേറിയ രഹസ്യങ്ങളിലേക്ക് കടക്കാനും അവയെ മനുഷ്യരുടെയും പിശാചുക്കളുടെയും കെണികളിൽ നിന്ന് കാത്തുപരിപാലിച്ച് സംരക്ഷിക്കുവാനും അവനെ പ്രാപ്തനാക്കുന്നു. അതേസമയം അത് അവനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നീതിമാനായ മനുഷ്യനെ അത് വിശുദ്ധനാക്കുന്നു. വിശുദ്ധനായ മനുഷ്യനെ ദൈവത്തിന്റെ മണവാട്ടിയുടെയും ദൈവപുത്രന്റെയും സംരക്ഷകനുമാക്കുന്നു. വിരക്തനായ മനുഷ്യൻ, തന്റെ ചാരിത്ര്യത്തെ ദേവദൂതന്മാർക്കടുത്ത ധീരതയിലേക്ക് ഉയർത്തിയ മനുഷ്യൻ, ദൈവത്തിന്റെ മുദ്ര നീക്കാതെ തന്നെ ദൈവം കന്യകയാകുന്ന വജ്രക്കല്ലിൽ അഗ്നി കൊണ്ട് എഴുതിയിരിക്കുന്ന വാക്ക് വായിക്കാൻ കഴിയും. തന്റെ ജ്ഞാനത്തിന് ആവർത്തിച്ച് പറയാൻ കഴിയാത്ത വാക്ക്. എന്നാൽ മോശ കൽപ്പലകകളിൽ വായിച്ചതിനേക്കാൾ ശ്രേഷ്ഠമായ വചനം. ഈ രഹസ്യത്തിലേക്ക് ദൈവദൂഷകരുടെ കണ്ണുകൾ കടന്നു ചെല്ലാതിരിക്കുവാൻ മുദ്രമേൽ മുദ്രയായി തന്നെ തന്നെ അവൻ സ്ഥാപിക്കുന്നു. പറുദീസായുടെ കാവൽക്കാരനായിരുന്ന ആഗ്നേയനായ നിത്യനായ പിതാവ് ആനന്ദം കൊള്ളുന്നു. സന്ധ്യയുടെ കുളിർമയിൽ നടന്നുകൊണ്ട് തന്റെ പ്രിയയോട് സംസാരിക്കുന്നു. പുഷ്പിച്ചു നിൽക്കുന്ന ലില്ലികളുടെ ഉദ്യാനമാണവൾ. നാനാതരത്തിലുള്ള സൗരഭ്യങ്ങൾ നിറഞ്ഞ വായുവാണ് അവൾ. പ്രഭാതത്തിലെ പുതുമയാർന്ന മന്ദമാരുതൻ, മനോഹരമായ നക്ഷത്രം, ദൈവത്തിന്റെ ആനന്ദം. പുതിയ ഹവ്വ ഇവിടെ, അവിടെ, അവന്റെ മുമ്പിൽ. അവന്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയല്ല, അവന്റെ മാംസത്തിൽ നിന്നുള്ള മാംസവുമല്ല, എന്നാൽ അവന്റെ ജീവിത സഖി, ദൈവത്തിന്റെ സജീവ പേടകം, രക്ഷാകർതൃത്വത്തിനായി അവൻ സ്വീകരിക്കുന്നവൾ. താൻ സ്വീകരിച്ചതുപോലെ നിർമ്മലയായി തനിക്ക് ലഭിച്ചതുപോലെ ദൈവത്തെ തിരിച്ച് ഏൽപ്പിക്കേണ്ടവൾ, ദൈവത്തിന് മണവാട്ടി. ഈ മൗതിക ഗ്രന്ഥത്തിന്റെ നിർമ്മലമായ പേജുകളിൽ എഴുതിയിരിക്കുന്നത് ഇതാണ്. അവന്റെ പരീക്ഷണത്തിന്റെ നാഴികയിൽ സംശയം ശീൽക്കാരത്തോടെ ആഞ്ഞു പതിച്ചപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിലും ദൈവത്തിന്റെ ദാസനെന്ന നിലയിലും ഒരു മനുഷ്യനും സഹിച്ചിട്ടില്ലാത്ത വിധത്തിൽ അവൻ സഹിച്ചു. കാരണം അവൾ അശുദ്ധിയായെന്നുള്ള സംശയം. എന്നാൽ ഇത് ഭാവിയിലുണ്ടാകാൻ പോകുന്ന പരീക്ഷണമാണ്. ഇപ്പോൾ കൃപാവരത്തിന്റെ ഈ നാഴികയിൽ അവൻ ദൈവസേവനത്തിനായി കണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും വിശ്വസ്ത സേവനത്തിനായി സ്വയം നൽകുന്നു.
പ്രലോഭനത്തിന്റെ കൊടുങ്കാറ്റ് പിന്നീട് വരും. എല്ലാ വിശുദ്ധർക്കും അത് വന്നിട്ടുണ്ട്. അത് അവർ പരീക്ഷിക്കപ്പെട്ട് ദൈവത്തിന്റെ സഹകാരികളാക്കപ്പെടുന്നതിനു വേണ്ടിയാണ്. ലേവായക്കാരുടെ പുസ്തകത്തിൽ എന്താണ് വായിക്കുന്നത്? നിന്റെ സഹോദരൻ അഹറോനോട് പറയുക, പേടകത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കാരുണ്യത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിലേക്ക് അവയെ മറച്ചു വച്ചിരിക്കുന്ന തിരശീലയുടെ ഉള്ളിലേക്ക് അവന് ഇഷ്ടമുള്ളപ്പോഴെല്ലാം കയറി ചെല്ലരുത്. അങ്ങനെ ചെയ്താൽ അവൻ മരിക്കാൻ പാടുണ്ട്. കാരണം കരുണയുടെ സിംഹാസനത്തിൽ ഒരു മേഘത്തിൽ ഞാൻ പ്രത്യക്ഷനാകും. എന്നാൽ താഴെ പറയുന്നവ അനുഷ്ഠിച്ച ശേഷം അവന് പ്രവേശിക്കാം. പാപപരിഹാരത്തിനായി ഒരു കാളക്കുട്ടനെ ബലിയർപ്പിക്കണം. ദഹനബലിക്കായി ഒരു മുട്ടനാടിനെ അർപ്പിക്കണം. ലിനൻ കൊണ്ടുള്ള പുറങ്കുപ്പായം അവൻ ധരിച്ചിരിക്കണം. ലിനൻ കൊണ്ടുള്ള ഉൾവസ്ത്രങ്ങൾ അരയിൽ ധരിച്ച് അവന്റെ നഗ്നത മറച്ചിരിക്കണം. joseph വാസ്തവത്തിൽ ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു. അത് ദൈവം ആഗ്രഹിക്കുന്ന സമയത്തും വിധത്തിലും മാത്രമാണ്. ദൈവത്തിന്റെ അരൂപി നിറഞ്ഞു നിൽക്കുന്ന പേടകത്തെ മറയ്ക്കുന്ന തിരശീലയ്ക്കപ്പുറത്തേക്ക് joseph പ്രവേശിക്കുന്നു. തന്നെ തന്നെയും ആട്ടിൻകുട്ടിയെയും പാപപരിഹാര ബലിയായും ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള ദഹനബലിയായും സമർപ്പിക്കുന്നു. ഈ അർപ്പണം നടത്തുന്നത് ലിനൻ ധരിച്ചുകൊണ്ടാണ്. അതായത് പൗരുഷ്യമുള്ള തന്റെ ശരീരത്തെ നിഗ്രഹിച്ചുകൊണ്ട്, അവയുടെ സ്വാഭാവിക അനുഭൂതികളെ നിഹനിച്ചുകൊണ്ട്. സമയത്തിന്റെ ആരംഭത്തിൽ ആദിമകാലങ്ങളിൽ ദൈവത്തിന് മനുഷ്യന്റെ മേലുള്ള അവകാശത്തെ ധ്വംസിച്ചുകൊണ്ട് ഇവ വിജയിച്ചിരുന്നു. എന്നാൽ അവ ഇന്ന് പുത്രനിലും അമ്മയിലും വളർത്തുപിതാവിലും തകർക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെ കൃപാവരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് മനുഷ്യന്റെ മേൽ ദൈവത്തിനുള്ള അവകാശം പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് വേണ്ടിയാണിത്. joseph അത് ചെയ്യുന്നത് അവന്റെ നിത്യമായ ചാരിത്രം വഴിയാണ്. joseph ഗാഗുൽത്തായിൽ ഇല്ലായിരുന്നോ? സഹരക്ഷകരുടെ കൂടെ joseph ഇല്ല എന്ന് നീ വിചാരിക്കുന്നോ? ഞാൻ ഗൗരവമായി തന്നെ പറയുന്നു, അവനാണ് ഒന്നാമതുള്ള സഹരക്ഷകൻ. അതിനാൽ ദൈവസന്നിധിയിൽ വലിയവനാണ്. തന്റെ ത്യാഗത്തിലും ക്ഷമയിലും സ്ഥിരതയിലും വിശ്വാസത്തിലും വലിയവനായതുകൊണ്ട് തന്നെ മിശിഹായുടെ അത്ഭുതങ്ങളൊന്നും കാണാതെ തന്നെ വിശ്വസിച്ച ആ വിശ്വാസത്തെക്കാൾ വലുത് ആരുടെ വിശ്വാസമാണ്? എൻ്റെ സങ്കല്പ പിതാവ് സ്തുതിക്കപ്പെടട്ടെ. നിങ്ങൾക്ക് വളരെ കുറവായിരിക്കുന്ന പരിശുദ്ധി, നിർമ്മലത എന്ന പുണ്യത്തിനും ദൈവിക രഹസ്യങ്ങൾ ഗ്രഹിക്കാനുള്ള ജ്ഞാനം ലഭിച്ചിരുന്ന ജോസഫിന് ലോകരക്ഷയെ ശത്രുക്കളുടെ കെണികളിൽ നിന്നും രക്ഷിക്കുവാൻ നിയോഗിക്കപ്പെട്ട ജോസഫിന് സ്തുതിയുണ്ടായിരിക്കട്ടെ.